Hi, welcome to our channel. ഇന്നൊരു Oreo കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഇരുപത് Oreo biscuit, കാൽ കപ്പ് ഷുഗർ പൊടിച്ചത്, ബേക്കിംഗ് പൗഡർ അര സ്പൂൺ, ബട്ടർ, മിൽക്ക് അര കപ്പ്. ആദ്യം Oreo biscuit ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. Oreo biscuit പൊടിച്ച് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഇട്ട് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം. പൊടിച്ച പഞ്ചസാരയും പാലും ഒഴിച്ച് കേക്കിന്റെ ബാറ്റർ റെഡിയാക്കാം. കേക്കിന്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പാനിലാണ് cake ബേക്ക് ചെയ്യുന്നത്. കുറച്ച് ബട്ടർ പാനിലേക്ക് തേച്ച് കൊടുക്കാം. ബട്ടർ തേച്ചിട്ടുണ്ട്. ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് ബേക്ക് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. cake റെഡി ആയോ എന്ന് നോക്കാം. cake റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. cake തണുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. cake തണുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. Oreo cake റെഡി ആയിട്ടുണ്ട്.